മാധ്യമപ്രവർത്തകർ മാപ്രകളായത് എങ്ങനെയാണ്?
2023-ന്റെ മലയാള വാക്കുകൾ ഏതെന്ന ചോദ്യത്തിന് രണ്ട് വാക്കുകളാണ്. ഒന്ന് നിർമ്മിത ബുദ്ധിയാണ്, രണ്ട് മാപ്ര. രണ്ട് മാപ്ര.
ഈ ഒരു പരിഹാസ വാക്കിനെ, മാപ്രായ വിളിയെ സാർ എങ്ങനെ കാണുന്നു?
അതെ, അത് അവർക്ക് വേണ്ടത് തന്നെയാണ്.
ഈ മാപ്രകളെല്ലാം
മാപ്ര എന്ന്
പക്ഷെ ഇതുപോലെ ഇത്രയും നിലവാരം താണ ഒരു മാധ്യമ പ്രവർത്തനം അങ്ങ് ഒന്നല്ലെങ്കിൽ നല്ല ജോലിയെടുത്ത് ജീവിക്കാലോ.
ഈ 90s കിഡ്സിനും പൊതുവിൽ അതിന് മുൻപ് ജനിച്ച ആളുകൾക്കൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടാക്കിയിരുന്ന
Just say yes or no. No, sir. A big, blatant no. Associate എഡിറ്ററുടെ കസേരയിൽ ഈ നന്ദഗോപാൽ ഇരിക്കുവോളം ഇങ്ങനെ ഒരു കെട്ടുകഥ അച്ചടിച്ചു വരില്ല കേരള രശ്മിയിൽ. It is my prerogative to say no.
"It is my prerogative to say no" എന്നൊക്കെ സിനിമകളിലെങ്കിലും അത്യാവശ്യം രോമാഞ്ചമൊക്കെ ഉണ്ടാക്കിയിരുന്ന മാധ്യമ പ്രവർത്തനം എന്ന തൊഴിൽ ഇന്ന് മാപ്ര എന്ന രണ്ടക്ക പരിഹാസ വാക്കിലേക്ക് ചുരുങ്ങിയത് എങ്ങനെയാണ്? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മാതൃഭൂമി സംഘടിപ്പിച്ച അവരുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മാധ്യമങ്ങൾ ശൈലി മാറ്റുമ്പോൾ എന്ന പേരിൽ ഒരു സെമിനാർ നടന്നിരുന്നു. ആ പരിപാടിയിൽ 24 ന്യൂസിന്റെ മേധാവി ശ്രീകണ്ഠൻ നായരും ടെലിഗ്രാഫ് പത്രത്തിന്റെ സീനിയർ ജേർണലിസ്റ്റുമായിട്ടുള്ള ആർ രാജഗോപാലുമായി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംവാദം, ഒരു സംഭാഷണം നടന്നു.
അത് ഞാൻ പത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. താങ്കൾ പറയും, ഒരു സ്റ്റോറി പറയൂ. അങ്ങനെ താങ്കൾ ഏതൊരു സ്പെഷ്യൽ സ്റ്റോറി പറയൂ, ഒരു ഒറിജിനൽ റിപ്പോർട്ടിംഗ് ഇപ്പൊ പറയൂ. I am challenging you, tell me one.
ഏതിലെ?
ഡ്രഗ്സിനെ കുറിച്ച് ടെലിവിഷൻ ഏഷ്യാനെറ്റോ ഏതെങ്കിലും ഒരു ചാനൽ ചെയ്ത് ഒരു എക്സ്പോസ് ചെയ്ത് ഇത് റൂട്ട് കോസ് എന്താണെന്നുള്ള സ്റ്റോറി ചെയ്ത് I am asking you, let me know.
ഡ്രഗ്സിനെ കുറിച്ച് 24 ന്യൂസ് ചെയ്ത ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സ്റ്റോറി ഏതാണെന്ന് പറയാനാണ് ഈ ആർ ശ്രീകണ്ഠൻ നായരോട് ആർ രാജഗോപാൽ, രണ്ടുപേരും മാധ്യമപ്രവർത്തകരാണ്, ചോദിക്കുന്നത്. പക്ഷേ ശ്രീകണ്ഠൻ നായർ എന്ന മലയാളത്തിലെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ന്യൂസ് റൂം മേധാവി, സീനിയർ ജേർണലിസ്റ്റ് ഒരു സങ്കോചവും ഒരു മടിയും കൂടാതെ പബ്ലിക്കിൽ പച്ചയ്ക്ക് നുണ പറഞ്ഞു എന്ന് മാത്രമല്ല, ആ നുണ ആവർത്തിക്കുകയും ചെയ്തു.
പറയൂ, ഏത് സ്റ്റോറി?
അല്ലല്ല, രാജഗോപാൽ, നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഏതാണ്? I am
drugs, ലഹരി എന്നീ ടാഗുകളിൽ പല വാർത്തകളും 24 ന്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ഡിസ്ക്ലെയിമർ പോലും വെക്കാതെ മാജിക് മഷ്റൂം ഉപയോഗിച്ചപ്പോൾ നടി ലെനയ്ക്ക് ധ്യാനിക്കാൻ പറ്റി എന്ന് വരെ ക്യാപ്ഷൻ കൊടുത്ത് 24 ന്യൂസ് വാർത്ത കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആർ രാജഗോപാൽ ഉന്നയിച്ച വിമർശനം പോലെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള, ഡ്രഗ്സിന്റെ കാര്യകാരണങ്ങളെ കണ്ടെത്തിക്കൊണ്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സ്റ്റോറി ഇതുവരെയും ഇത്ര കാലത്തിനിടയിലും ഈ 24 ന്യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇതുമല്ല വിഷയം. അല്പമെങ്കിലും സത്യം പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ന്യൂസ് റൂമിന്റെ മേധാവിമാർ പോലും ജനങ്ങളുടെ മുമ്പിൽ പബ്ലിക്കായി കോൺഫിഡൻസോടെ ഒരു മടിയും കാണിക്കാതെ കള്ളം പറയുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ എത്തിയത് എങ്ങനെയാണ്? എങ്ങനെയാണ് മാധ്യമ സ്ഥാപനങ്ങൾ ഈ തരത്തിലേക്ക് അധപതിച്ചത്? കേരളത്തിലെ പ്രിന്റ് മീഡിയയെക്കാളും വിഷ്വൽ മീഡിയ ആളുകൾക്കാണ് ഇത്തരം മാപ്രാവിളി കേൾക്കേണ്ടി വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വിഷ്വൽ മീഡിയയിൽ ഊന്നിയാണ് ഈ വീഡിയോയിലൂടെ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ ബ്രോഡ്കാസ്റ്റിംഗ് ചാനൽ ദൂരദർശനായിരുന്നു.
മലയാളികൾ ആദ്യമായി ടെലിവിഷനിലൂടെ മലയാളത്തിൽ വാർത്ത കണ്ടതും ദൂരദർശനിലൂടെ തന്നെയാണ്. ദൂരദർശന് ശേഷം ഒരു സ്വകാര്യ ചാനൽ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ചാനൽ എന്ന നിലയിൽ ആദ്യമായി മലയാളികളുടെ സ്വീകരണ മുറിയിലേക്ക് വാർത്തയുമായി എത്തിയത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു.
നമസ്കാരം. പ്രധാന വാർത്തകൾ. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം തുടങ്ങി.
കേരളത്തിൽ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോകളും ഇവിടെ എടുക്കുന്ന ചിത്രങ്ങളൊക്കെ ചെന്നൈ വഴി സിംഗപ്പൂരിലേക്കും അവിടെ നിന്ന് പിന്നെ ഫിലിപ്പൈൻസിലേക്കും അയച്ച് ഫിലിപ്പൈൻസിലെ സ്റ്റുഡിയോയിൽ നിന്നായിരുന്നു ഏഷ്യാനെറ്റിന്റെ ആദ്യകാലത്തെ വാർത്താ സംപ്രേഷണം. ഏഷ്യാനെറ്റിന് ശേഷം 2003 ഇന്ത്യ വിഷനും പിന്നീട് കൈരളിയുടെ പീപ്പിൾ ടിവിയും മനോരമയും മാതൃഭൂമിയും റിപ്പോർട്ടർ ചാനലും മീഡിയ വണ്ണൊക്കെ ഉൾപ്പെടെ 24x7 അല്ലെങ്കിൽ പൂർണ്ണ സമയ വാർത്താ ചാനലുകളൊക്കെ ആയിട്ട് കേരളത്തിലാകെ ആരംഭിക്കപ്പെട്ടു. ഇപ്പൊ സൂചിപ്പിച്ച ചാനലുകളൊഴികെ നമ്മൾ ഇന്ന് കാണുന്ന ബാക്കിയുള്ള എല്ലാ ന്യൂസ് ചാനലുകളും 2015-ന് ശേഷം രൂപീകൃതമായ അല്ലെങ്കിൽ രൂപം കൊണ്ട ചാനലുകളാണ്. വാർത്തകളെയും ന്യൂസ് ചാനലുകളെയൊക്കെ തന്നെ ആദ്യം മുതലേ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് അറിയാമായിരിക്കാം, ഓരോ മേഖലയിലും പ്രാവീണ്യമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഡെസ്കുകൾ, സ്പെഷ്യൽ ഡെസ്കുകൾ മാധ്യമങ്ങൾക്ക് പണ്ടുകാലത്ത് ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, വാർത്ത വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയുന്നത് സയൻസ് ഡെസ്ക് ഇന്ത്യ വിഷൻ അല്ലെങ്കിൽ സ്പോർട്സ് ഡെസ്ക്, ഇന്റർനാഷണൽ ഡെസ്ക്. ഇത്തരം ഡെസ്കുകളൊക്കെ ഇന്ന് എവിടെയാണ്? ഇത്തരം മേഖലയിലെ എക്സ്പെർട്ടീസുകൾ മാധ്യമങ്ങളിൽ ഇന്ന് എവിടെയാണ്? ആദ്യകാലത്ത് നിരവധി വിഷയങ്ങളെ സംബന്ധിച്ചുള്ള നല്ല ക്വാളിറ്റിയുള്ള ഡോക്യുമെന്ററികളും ഇൻവെസ്റ്റിഗേറ്റീവ് ആയിട്ടുള്ള ജേർണലിസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ നമ്മുടെ മാധ്യമങ്ങളിൽ വളരെയധികം നിറഞ്ഞു നിന്നിരുന്നു.
ഇത് കണ്ണാടിയുടെ 900 ലക്കമാണ്. ഇക്കൂട്ടത്തിൽ കണ്ണാടി 19 വർഷങ്ങളും പിന്നിടുന്നു. ഇത് എളുപ്പമല്ല എന്ന് എല്ലാവർക്കും അറിയാം. എനിക്ക് പോലും വിശ്വസിക്കുവാനാകാത്ത ഒരു സംരംഭത്തിൽ തുടങ്ങുകയും ഇപ്പോൾ ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു.
വളരെ സീരിയസ് ആയിട്ട് തന്നെ കലയെയും സാംസ്കാരിക രംഗത്തെയൊക്കെ വിലയിരുത്തുന്ന ഒരുപാട് പ്രോഗ്രാമുകൾ മലയാളികൾ മറക്കാൻ എന്തായാലും ഇടയില്ല.
ദേ മാവേലിക്കൊമ്പത്ത് ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം തുടങ്ങിയ പാരഡി കാസറ്റുകൾ നിർത്തിയത് മൂലം ദിലീപ് നായകനാകുന്ന സിനിമകൾ ആ പാരഡി കാസറ്റുകളുടെ തുടർച്ച ഏറ്റെടുത്തിരിക്കുകയാണ്. കഥാപാത്ര ബാഹുല്യത്താൽ കാലിച്ചന്തയിലെ ബഹളവും കൈകാലിട്ടടിച്ചുണ്ടാക്കുന്ന തമാശാശ്രമങ്ങളും ഇവയുടെയെല്ലാം സ്വഭാവമുദ്രയാണ്. വിജി തമ്പിയുടെ നാടോടി മന്നനും അത്തരത്തിലൊരു അസഹനീയ അനുഭവമാണ്.
സിനിമാ ക്രിട്ടിക് പ്രോഗ്രാമുകൾ മാത്രമല്ല, അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഇന്ത്യ വിഷൻ ചാനൽ നടത്തിയിരുന്ന വിശ്വാസം അതല്ല എല്ലാം എന്ന പേരിലെ പ്രോഗ്രാമും
വിശ്വാസം അതല്ല എല്ലാം. സ്വാഗതം.
എന്ന് തുടങ്ങി അത്യാവശ്യം നല്ല നിലവാരം പുലർത്തിയിരുന്ന മലയാളത്തിലെ മാധ്യമങ്ങൾ ഇന്ന് നാട്ടിലെ വെറും സമാധി മഹാസമാധിയാക്കുന്ന നിലയിലേക്ക് മാറിയത്, അധപതിച്ചത് എങ്ങനെയാണ്?
പറയുന്നത് എന്താണ് അമ്മയ്ക്ക് അതിന്
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി.
കണ്ടന്റിന്റെ ക്വാളിറ്റിക്ക് പകരം ഒരു ആത്മാർത്ഥതയുമില്ലാതെ വെറും നാടകം കളിക്കുന്ന നാടക ഫ്ലോറുകളായി നമ്മുടെ നാട്ടിലെ ന്യൂസ് ഫ്ലോറുകൾ മാറിക്കഴിഞ്ഞു.
ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റുന്ന മട്ടിൽ റവന്യൂ വകുപ്പ് ഒരു ഉത്തരവിറക്കുന്നു. ഉത്തരവിന്റെ മറവിൽ വ്യാപകമായി കൊള്ള നടക്കുന്നു, മരം മുറിച്ച് കടത്തുന്നു, ഉത്തരവ് പിൻവലിക്കുന്നു.
ഇവരിങ്ങനെ മാപ്രകളായതിന്റെയും മാപ്രകളായി തന്നെ തുടരുന്നതിന്റെയും കഥ ഈ ബാബു രാമചന്ദ്രൻ പറയുന്ന പോലെ
അത് വല്ലാത്തൊരു കഥയാണ്.
മാപ്ര എന്ന ഈ പേര് കേരളത്തിലാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും ലോകത്താകമാനം ജേർണലിസത്തിന്റെ വിശ്വാസ്യതയ്ക്ക് വലിയ തോതിലുള്ള ഇടിവ് ഇതിനോടകം സംഭവിച്ചിട്ടുണ്ട്. വെസ്റ്റേൺ രാജ്യങ്ങളിലും നമ്മുടെ നാട്ടിലേതുപോലൊക്കെ തന്നെ 24x7 അല്ലെങ്കിൽ പൂർണ്ണസമയ വാർത്താ ചാനലുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടുത്തെ ആളുകൾ ഇത്തരം ചാനലുകളെ ആകെ ആശ്രയിക്കുന്നത്, വിശ്വാസ്യതയോടെ ആശ്രയിക്കുന്നത് കാലാവസ്ഥ പ്രവചനം അല്ലെങ്കിൽ വെതർ ഫോർകാസ്റ്റ് കാണാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ടൊക്കെ തന്നെ മിക്ക ആളുകൾക്കും ഈ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വെതർ ബോയ്സ് ആണ്, weather boys.
What's the best kind of firework to buy?
Wouldn't you like to know, weather boy?
Where are your parents? Gets sketchy. Back to you guys.
You got to look out for feral children this time.
ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മാപ്ര, അവിടെ വെതർ ബോയ്. മറ്റ് ന്യൂസ് പ്രോഗ്രാമുകളോടൊന്നും ആളുകൾക്ക് വിശ്വാസ്യത ഇല്ലാത്തതുകൊണ്ട് തന്നെ ആകെ കാണുന്നത് ഈ കാലാവസ്ഥ പ്രവചനമായതുകൊണ്ടൊക്കെ തന്നെ ഈ കാലാവസ്ഥ പ്രോഗ്രാം വെക്കുമ്പോൾ ഇവർ ഭയങ്കര നാടകീയതയും മൊത്തത്തിലൊരു ഡ്രാമ, ഒരു രാജാപ്പാട്ട് സെറ്റപ്പാണ് ഇവരുടെ ഈ വെതർ ഫോർകാസ്റ്റിംഗ് പ്രോഗ്രാമുകളൊക്കെ.
Point it out for us.
You got to be ready for the Dallas dip.
The Dallas dip.
When the storm's coming through, of course, we can tag out with the golf swing.
Okay.
Ready? Here we go. And through. What hail? Lightning.
മാധ്യമപ്രവർത്തകർ മാപ്രകളായതിന്റെ കാര്യകാരണങ്ങളിലേക്കാണ് ഇനി വരുന്നത്. ഒരു 15 വർഷം മുൻപത്തെ ഇന്ത്യൻ സാഹചര്യമാണെങ്കിൽ 1.5 കോടിയുടെ നെറ്റ്വർത്തുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് ചാനൽ തുടങ്ങാൻ സാധിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. മിനിമം 20 കോടി നെറ്റ്വർത്തുള്ള കമ്പനികൾക്ക് മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ മീഡിയ ലൈസൻസ് പുതുക്കി നൽകുന്ന അവസ്ഥ പോലുമുള്ളൂ. ഈ പോളിസി മാറ്റത്തിന്റെ ഉദ്ദേശം എന്താണ്? വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മാത്രം ഇത്തരം ചാനലുകൾ തുടങ്ങിയാൽ മതിയെന്നും ഇത്തരം ചാനലുകൾ അവർ മാത്രം കൊണ്ടു നടന്നാൽ മതിയെന്നുമാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഈ പോളിസി മാറ്റത്തിലൂടെ മുന്നോട്ട് വെച്ചത്. ലഭ്യമായ കണക്കനുസരിച്ച് ഇന്ത്യയിൽ 950 ചാനലുകളുണ്ട്. ഈ 950-ൽ 350 എണ്ണവും വാർത്താ ചാനലുകളാണ്. ഇതിൽ തന്നെ 96 ചാനലുകളും റിലയൻസിന്റെ അംബാനിയുടേതാണ്. ഇത്രയും നെറ്റ്വർത്തൊക്കെ കാണിച്ച് തുടങ്ങാൻ മാത്രം വലിപ്പമുള്ള അല്ലെങ്കിൽ ലാഭത്തിന് സാധ്യതകളുള്ള ഒരു ബിസിനസ് ആണോ ന്യൂസ് ചാനൽ ബിസിനസ്? അല്ല എന്നാണ് ഉത്തരം. പിന്നെ എന്തിനാണ് കോർപ്പറേറ്റുകൾ ഇന്ത്യയിലും ലോകത്താകമാനവും ഇത്തരം ചാനലുകൾ, ന്യൂസ് ചാനലുകൾ വാങ്ങിക്കൂട്ടുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കയ്യിലുള്ള മാധ്യമ റിസോഴ്സുകളുടെ കൂടെ പിൻബലത്തിലാണ് നിലവിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ലോകത്താകമാനം ഈ രാജ്യങ്ങളോടും ആ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളോടൊക്കെ തന്നെ വിലപേശൽ നടത്തുന്നത്.
ഞങ്ങൾക്ക് ഇന്ന മാധ്യമങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ഒരു സഹകരണ സഹായ സംഘമായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് നിലവിൽ ഉള്ളത്. മാധ്യമ മേഖലയിലെ ഈ കുത്തകവൽക്കരണം മാധ്യമ പ്രവർത്തകരെ മാപ്രകളാക്കിയതിൽ അത്യാവശ്യം വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷെ അത് മാത്രമാണോ കാരണം? വസ്തുതകളിലൂന്നിയ ഒരു സ്പെഷ്യൽ റിപ്പോർട്ടോ എക്സ്ക്ലൂസീവായിട്ടുള്ള അത്യാവശ്യം പഠനം ഒക്കെ വേണ്ടി വരുന്ന ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും മാധ്യമ സ്ഥാപനങ്ങൾക്ക് ചെലവുണ്ടാവും. ഒരു ജേർണലിസ്റ്റിനെ ഒരു സ്ഥലത്തേക്ക് അയക്കുക, അപ്പം അതിന്റെ യാത്രാ ചെലവ്, കൂടെ പോകുന്ന ഡ്രൈവർ, മറ്റ് ക്യാമറ ക്രൂ, അങ്ങനെ ഒരു പ്രധാനപ്പെട്ട നല്ല റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ചെലവ് ഉണ്ടാവും. അപ്പൊ പിന്നെ ചെലവ് ചുരുക്കുക എന്നുള്ള പരിപാടിയിലാണ് ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഫോക്കസ് ചെയ്യുക. ഡെസ്കുകളെ ഒഴിവാക്കുക, സ്പെഷ്യൽ ആയിട്ടുള്ള റിപ്പോർട്ടേഴ്സിനെ ഒഴിവാക്കുക, സബ്ജക്ട് മാറ്റർ എക്സ്പേർട്സിനെ ഒഴിവാക്കുക, ഇതൊക്കെയാണ് രീതി. ഏറ്റവും എളുപ്പം, ഏറ്റവും ചെലവ് കുറച്ച് ഈ ഫ്ലോർ മാനേജ് ചെയ്താൽ മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് പിന്നെ അവരുടെ ഒരു കോൺഫിഡൻസ്. അത്യാവശ്യം നാടകം കളിക്കാൻ അറിയുന്ന ആൾക്കാരെയൊക്കെ ഫ്ലോറിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ വസ്തുതയുടെ ഒന്നും ആവശ്യമില്ലല്ലോ.
സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
ആണോ?
ഞാനൊരു ഇൻട്രോ മമ്മൂട്ടിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
വസ്തുതയ്ക്ക് മുകളിൽ ഇമോഷൻസിനെയും അതിനാടകീയതയെയും മാത്രം കയറ്റി പ്രതിഷ്ഠിച്ചാൽ മതി.
ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ പാകത്തിനൊരു ദുരന്തമുഖത്ത് ഭേദങ്ങളില്ലാത്ത നിങ്ങൾ കെട്ടിയൊരു യുവശക്തിയുടെ കോട്ടയുണ്ടല്ലോ, അത് നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ്. അത് നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചേർത്തു ചേർത്ത് പിടിച്ച അഭിവാദ്യങ്ങൾ. നമ്മളൊരു പരാജയപ്പെട്ട ജനതയെയല്ല. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈമിലേക്ക് സ്വാഗതം.
മാധ്യമപ്രവർത്തകർക്ക് ജോലിയെടുക്കുന്ന സ്ഥാപനങ്ങളിൽ ദുരവസ്ഥയുണ്ട് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും അവരോട് ആ കാരണം കൊണ്ട് തന്നെ ഐക്യപ്പെടുമ്പോഴും മാധ്യമപ്രവർത്തകർ മാപ്രകളായതിൽ അവർക്കും നല്ലൊരു പങ്കുണ്ട്. തൊഴിലിടത്തിലെ അമിത സമ്മർദ്ദം കൊണ്ടാണ് തങ്ങൾ വ്യാജ വാർത്തകൾ ഉണ്ടാക്കേണ്ടി വരുന്നത് എന്ന് എത്ര മാധ്യമപ്രവർത്തകർ തുറന്നു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ചുരുക്കം ചില ആളുകളൊക്കെ ഉണ്ടാകുമായിരിക്കാം. എന്നാൽ ഭൂരിപക്ഷവും മാനേജ്മെന്റിനെ സൂചിപ്പിക്കാൻ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ആളുകളാണ്. കുനിയാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴഞ്ഞു എന്നാണ് അടിയന്തരാവസ്ഥക്കാലത്ത് മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും നേരിട്ട പ്രധാന വിമർശനം. ഇന്ന് അടിയന്തരാവസ്ഥയൊന്നുമില്ലെങ്കിൽ പോലും, കുനിയാൻ പറഞ്ഞില്ലെങ്കിൽ പോലും മുട്ടിലിഴയാനും പറ്റുമെങ്കിൽ നിലത്തിഴയാനും സജ്ജരായിട്ടാണ് ഭൂരിപക്ഷം വരുന്ന മാധ്യമപ്രവർത്തകർ നിൽക്കുന്നത്. തങ്ങൾ നേരിടുന്ന സമ്മർദ്ദത്തോട് ചെറുതായെങ്കിലും ഒന്ന് പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ അറിയാത്തവരോ കഴിയാത്തവരോ അല്ല മാധ്യമപ്രവർത്തകർ. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നേരിടുന്ന ചൂഷണത്തിനെതിരെ ഒട്ടും പ്രിവിലേജ്ഡ് അല്ലാത്ത മനുഷ്യർ പോലും, തൊഴിലാളികൾ പോലും പ്രതിഷേധിച്ച, പ്രതികരിച്ച, സമരസപ്പെടാതിരുന്ന ചരിത്രം പോലും നമ്മുടെ നാട്ടിലുണ്ട്.
8 മുതൽ 10 മണിക്കൂർ വരെ നീളുന്ന തൊഴിൽ സമയം. ഇതിനിടയിൽ ഇരിക്കാനോ മൂത്രമൊഴിക്കാനോ അനുവാദമില്ല. 4000 മുതൽ 7000 രൂപ മാത്രം വരെ ശമ്പളം. തൊഴിലാളി യൂണിയനുകളിൽ അംഗമാകരുത്. പലയിടത്തും തൊഴിലിടങ്ങളോട് ചേർന്നുള്ള ഇടുങ്ങിയ മുറികളിൽ താമസം. ഇതിനെല്ലാമെതിരായിരുന്നു കോഴിക്കോട്ടെ ടെക്സ്റ്റൈൽ തൊഴിലാളികളുടെ സമരം.
മുത്തൂറ്റ് മുതൽ ഹോളിവുഡിൽ വരെ തങ്ങളുടെ അവകാശങ്ങൾക്കും അഭിമാനത്തിനും വേണ്ടി ജോലിയെടുക്കുന്നവർ ശബ്ദമുയർത്തിയിട്ടുണ്ട്, ഉയർത്തുന്നുമുണ്ട്.
മുത്തൂറ്റ് ഫിനാൻസ് ഗ്രൂപ്പിലെ തൊഴിലാളി സമരം അവസാനിച്ചു. കൊച്ചിയിൽ ഹൈക്കോടതി നിരീക്ഷകരുടെയും ലേബർ കമ്മീഷണറുടെയും സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിലാണ് 52 ദിവസം നീണ്ട സമരം അവസാനിച്ചത്. തൊഴിലാളികൾക്ക് ശമ്പള വർധന നടപ്പാക്കും.
Tonight, massive picket lines from coast to coast as Hollywood grinds to a screeching halt, demanding higher pay and AI protections.
ചെയ്യുന്ന ജോലിയുടെ പേരിൽ പരിഹസിക്കപ്പെടാതെ സ്വാഭിമാനം നിലനിർത്തി ജീവിക്കാൻ കഴിയണമെന്നുള്ളത് മാധ്യമപ്രവർത്തകർക്ക് കൂടെ തോന്നേണ്ട ഒന്നാണ്. ഇപ്പൊ ചിലർക്ക് തോന്നും ഈ മാധ്യമങ്ങൾക്ക് സംഘടിക്കാൻ സംഘടനകളൊന്നുമില്ലേ എന്ന്. ഉണ്ട്, ഒരു പ്രധാന സംഘടനയുണ്ട്. പേര് KUWJ, Kerala പത്രപ്രവർത്തക യൂണിയൻ. ഞങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ഗതിയുമില്ലെങ്കിൽ മാനേജ്മെന്റുകൾക്കെതിരെ വല്ലപ്പോഴും ഒരു പത്രക്കുറിപ്പിറക്കുന്ന ഒരു കടലാസ് സംഘടനയായിട്ട് മാത്രം KUWJ മാറിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവിൽ മാധ്യമപ്രവർത്തകരുടെ ഒരു പ്രാഞ്ചിയേട്ടൻ മോഡൽ ലയൺസ് ക്ലബ്ബ് സെറ്റപ്പാണ് ഈ പറഞ്ഞ പത്രപ്രവർത്തക യൂണിയൻ. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോർപ്പറേറ്റുകൾക്കും രാജ്യം ഭരിക്കുന്നവർക്കും വേണ്ടി മുട്ടിലെഴിയാൻ ഉതകുന്ന തരത്തിലേക്ക് നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങൾ മാറി. ആ സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റുകളോട് ഒരു നോട്ടം കൊണ്ട് പോലും, ഒരേ ഒരു നോട്ടം കൊണ്ട് പോലും ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കാതെ ആരെപ്പറ്റി എന്ത് വ്യാജവും എന്ത് നരേറ്റീവുകളും ഇറക്കാൻ തയ്യാറായി നിൽക്കുന്ന വെറും കൂലിപ്പട്ടാളമായി മലയാളത്തിലെ മാധ്യമ പ്രവർത്തകരും അധപതിച്ചു. അങ്ങനെ മാധ്യമപ്രവർത്തകർ മാപ്രകളായി രൂപാന്തരപ്പെട്ടു. പ്രിയ മാധ്യമപ്രവർത്തകരെ, നിങ്ങൾ മാപ്രകളാവുന്നത് കാണാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരു സാധാരണ പൗരനാണ് ഞാൻ. ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും കഴിഞ്ഞാൽ ഇന്ത്യൻ ഡെമോക്രസിയുടെ നാലാം തൂണാണെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്ക് അവകാശബോധത്തെ പറ്റിയൊന്നും ആരും പറഞ്ഞു തരേണ്ടതുമില്ല. നിങ്ങളെക്കാൾ പ്രിവിലേജ് കുറഞ്ഞ മനുഷ്യർ പോലും ചൂഷണങ്ങൾക്ക് നേരെ കൈ ചൂണ്ടുന്ന അതേ നാട്ടിലാണ് നിങ്ങളും ജീവിക്കുന്നതെന്ന് മറന്നുപോകരുത്. തൊഴിൽ സാഹചര്യവും സമ്മർദ്ദവും മൂലമാണ് നിങ്ങൾക്കിങ്ങനെ വ്യാജ വാർത്തയും അപസർപ്പക കഥകളൊക്കെ ഉണ്ടാക്കേണ്ടി വരുന്നത് എന്ന വാദത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. വാർത്തകൾ ശ്രദ്ധിക്കുന്ന ഭൂരിപക്ഷം പേർക്കും നിങ്ങളിപ്പോൾ മാപ്രകളാണ്. നാളെ ചിലപ്പോ കുറച്ചുകൂടെ കടന്ന ഭാഷയിൽ നിങ്ങളെ ഇവിടെയുള്ള മനുഷ്യർ ഇനിയും വിമർശിച്ചേക്കാം. കുനിയാൻ പറയുമ്പോൾ നാവ് നീട്ടി ഇഴയാതിരിക്കുക. ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാനുള്ള ആഗ്രഹം ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അതിനുവേണ്ടി സംഘടിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.